സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു ഈ ദുനിയാവിനെ സൃഷ്ടിച്ച സമയത്ത് ആ ദുനിയാവിലേക്ക് മനുഷ്യരെ നിയോഗിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഇതര സൃഷ്ടികളോട് പറഞ്ഞ ഒരു കൽപ്പന, അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്ന മനുഷ്യരെയാണ് ഈ ലോകത്തേക്ക് ഞാൻ നിയോഗിക്കുന്നത് എന്നായിരുന്നു. അഥവാ ഒരടിമക്ക് തോന്നുന്ന രീതിയിൽ അവന്റേതായ ഇഷ്ടങ്ങളും അവന്റേതായ ചിന്തയും ഉപയോഗിച്ച് നന്മ തിന്മകൾ വേർതിരിച്ചറിയാവുന്ന ഒരു ലോകമായിട്ടാണ്, തന്നിഷ്ടങ്ങളുടെ ഒരു ലോകമായിട്ടാണ് ഈ ദുനിയാവിനെ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. ഏതവസ്ഥയിലാണോ ഒരു മനുഷ്യന്റെ ചിന്ത അവനെ സ്വാധീനിക്കുന്നത്, എന്താണോ അവന് അവന്റേതായ താല്പര്യമായി ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്നത്, ആ വഴിക്കും അവന് ജീവിക്കാൻ സാധിക്കും. അതോടൊപ്പം അള്ളാഹു നിശ്ചയിച്ച ഒരു വഴിയും ഈ ലോകത്ത് അവന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി ഈ ലോകത്തിന് വിശദീകരിച്ചു കൊടുക്കുന്ന സമയത്ത് ഓർമ്മപ്പെടുത്തി, ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ, ഒരു നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് പല ഘടകങ്ങളാലും ചേർന്നെടുത്തിട്ടുള്ള ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ലോകത്തേക്ക്, അള്ളാഹുവിന്റെ ദുനിയാവിലേക്ക് ഞാൻ അവനെ നിശ്ചയിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടി? നബ്തലീഹി, അള്ളാഹുവിന് മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടി. എന്തു പരീക്ഷിക്കാൻ വേണ്ടി? ഫജഅൽനാഹു സമീഅൻ വബസീറ, അവന് നല്ല കാഴ്ചയും കേൾവിയും കൊടുത്ത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണ ലോകമായി ഈ ലോകത്തേക്ക് മനുഷ്യരായ ആളുകളെ അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നു. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ.
ഈ ലോകത്ത് രണ്ട് വഴികൾ ഞാൻ അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇമ്മാ ശാക്കിറൻ, ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനായി മാറും, വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ അവൻ നന്ദി കെട്ടവനായി മാറും. ഈ ആയത്തിന്റെ നിർവചനത്തിൽ ലോകത്തുള്ള സർവ്വ ഉലമാക്കളും ഓർമ്മപ്പെടുത്തി, ഒരു മനുഷ്യന് അവന് ഇഷ്ടപ്പെട്ടതുപോലെ ദുനിയാവിൽ ജീവിക്കാം, പക്ഷേ ആ ജീവിതം കൊണ്ട് അവന് ബാക്കിയാവുന്നത് നരകമായിരിക്കും. ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ, എന്റെ പണം, എന്റെ സമയം, എന്റെ സന്തോഷങ്ങൾ, ഇതൊക്കെ എനിക്ക് നോക്കി ജീവിക്കണ്ടേ? മറ്റൊരുത്തൻ എന്തെങ്കിലും അബദ്ധങ്ങൾ ചെയ്യുമ്പോ, മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോ ചില ആളുകൾ അത്തരക്കാരോട് ചോദിക്കും, നിങ്ങൾ എന്തിനതിൽ ഇടപെടണം? അവന്റെ മുതല്, അവന്റെ ചിന്ത, അവൻ ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കട്ടെ. തന്നിഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് ദുനിയാവ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അവസാനം അവനെ അത് നരകത്തിലേക്ക് എത്തിക്കും. കാരണം അള്ളാഹു ദുനിയാവിനെ പറ്റി വിശദീകരിച്ചപ്പോൾ ഓർമ്മപ്പെടുത്തി, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിനി, ഈ ദുനിയാവ് മുഅ്മിനീങ്ങൾക്കൊരു കരാഗ്രഹമാണ്. ഇമ്പമുള്ള പലതും ഈ ലോകത്ത് കാണും, പക്ഷേ അതിനെ സമീപിക്കാൻ അവന് അവസരമില്ല. അവന്റെ മനസ്സിന് ഇഷ്ടം തോന്നുന്ന പലതും ഈ ദുനിയാവിലുണ്ട്, പക്ഷെ അതിനോടൊന്നും സമീപിക്കാൻ അള്ളാഹു അവന് അനുവാദം കൊടുത്തിട്ടില്ല. കാരണം അദ്ദുനിയാ സിജ്നുൽ മുഅ്മിനി, മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് ഒരു കരാഗ്രഹമായിരിക്കും. വജന്നത്തുൽ കാഫിർ, കാഫിരീങ്ങൾക്ക് ദുനിയാവ് സ്വർഗവുമായിരിക്കും. എന്തും കഴിക്കാം, കുടിക്കാം, ഏത് കുത്തഴിഞ്ഞ ജീവിതവും നയിക്കാം, ഏത് രാത്രിയും പകലും കുടുംബത്തെയും കൂട്ടി ഏത് തോന്നിവാസത്തിനും ഇറങ്ങാം. ഇന്ന് പൊതുവെ ചില കുടുംബങ്ങളിലൊക്കെ ആളുകൾ പറയാറില്ലേ, ചില പെൺകുട്ടികളൊക്കെ സ്കൂളുകളിൽ വെച്ച് തന്റെ അധ്യാപകരോട് പറയും, ഞങ്ങൾ ഇന്ന് വരെ ഒരു സിനിമാ ഹാളിന്റെ അകം കണ്ടിട്ടില്ല. അപ്പോഴേക്കും വേറെ ചില പെൺകുട്ടികൾ ചോദിക്കും അത്ഭുതത്തോടെ, ഇല്ലേ, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പോലും ഞാനും വാപ്പയും ഉമ്മയും അനിയത്തിമാരും സിനിമക്ക് പോയിട്ടുണ്ട്, ഞങ്ങളത് കണ്ടിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ കൊണ്ടുപോകാത്ത എന്റെ വാപ്പ, എന്റെ ഉമ്മ, നിന്നെ ജയില് പോലെയാണോ ദുനിയാവ് കാണുന്നത്? ശരിയാ, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിനി, മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് ഒരു ജയില് തന്നെയാ. കാരണം അള്ള പാടില്ലെന്ന് പറഞ്ഞത് ഒരു ജയിലിന്റെ അകത്ത് പോലെ അവർ സൂക്ഷിക്കും. അള്ളാഹു നിഷിദ്ധമാക്കിയ പലതും വേണ്ടെന്നവര് വെക്കും. പക്ഷെ അതേ സ്ഥാനത്ത് വജന്നത്തുൽ കാഫിർ, കാഫിരീങ്ങൾക്കിത് സ്വർഗലോകമാ.
അവർക്ക് തോന്നിയ കോലത്തിൽ ജീവിക്കാം, ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാം, അവന്റെ അവയവങ്ങൾ പോലും അവന് തോന്നിയ രൂപത്തിൽ ഉപയോഗിക്കാം. നമ്മളെ നാവ് എനിക്കിഷ്ടപ്പെട്ടതുപോലെ ഞാൻ സൂചിപ്പിക്കും, എന്റെ കണ്ണ് എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാൻ കാണും. പക്ഷേ ഇസ്ലാമിൽ അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തലുണ്ട്, നിങ്ങൾക്ക് ഞാൻ തന്ന അനുഗ്രഹങ്ങൾ നന്മക്ക് വേണ്ടി ചെലവഴിക്കണോ തിന്മക്ക് വേണ്ടി ഉപയോഗിക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് സംസാരിക്കട്ടെ. ഔ അതിനവനില്ലേ, നല്ലതൊന്നും അവന് സംസാരിക്കാനില്ലേ, എന്നാ കൂടെ കൂടി എല്ലാവരെയും കൂടി ഉള്ളതൊക്കെ അങ്ങ് പറയട്ടെ എന്നല്ല. ആരാന്റെ നാവും വന്ന് കെട്ടതൊക്കെ അവനങ്ങ് പുലമ്പട്ടെ എന്നല്ല. ഔ ലിയസ്മുത്, നിങ്ങൾ പാപത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ നിശബ്ദരാവണം. നിങ്ങളുടെ ചുണ്ടുകളെ നിങ്ങൾ നിയന്ത്രിക്കണം, നിങ്ങളുടെ നാവുകളെ നിങ്ങൾ നിയന്ത്രിക്കണം. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഈ ലോകത്ത് ചിലര് വരും, അവർക്കെന്തും സംസാരിക്കാം, ഏത് പെണ്ണിനും ആണിന്റെ നേരെ കേസ് കൊടുക്കാം, ഏതാണിനും പെണ്ണിന്റെ നേരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാം, ഏത് കുടുംബക്കാരനും മനസ്സ് തോന്നുന്നതൊക്കെ പറയാം. എന്തിനു വേണ്ടി? അവർക്ക് സ്വയം സമാധാനിക്കാൻ വേണ്ടി. കാരണം പറയുന്നതിലൂടെ മനസ്സിന്റെ സമാധാനം മാത്രം ആഗ്രഹിച്ച് സംസാരിക്കുന്നവര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഒരു വിവരമില്ലെങ്കിലും അതോ അതെനിക്കും തോന്നിയിട്ടുണ്ട്, ഇവനോ ഓനെപ്പറ്റി പറയാത്തതാ നല്ലത്, അവളോ അവളെ കഥയൊക്കെ എത്ര കേൾക്കാണ്ടെന്നറിയോ എന്ന് കൂടെ കൂടി പറയുന്നത് ഒന്നും പറയാനില്ലാത്തവന്റെ സമാധാനത്തിന്റെ ദുഷിച്ച മനസ്സിന് വേണ്ടിയാ. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, എന്റെ സുഹൃത്തൊരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹത്തോട് ചില നാട്ടുകാര് പ്രഭാഷണത്തിന് വേണ്ടി സമയം ചോദിച്ചു. 4-ാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു, 9-ാം തീയതി താങ്കൾ പ്രഭാഷണത്തിന് വരണം. അന്ന് മറ്റൊരു പ്രോഗ്രാം ഏറ്റെടുത്തതുകൊണ്ട് ആ ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞു, അന്നെനിക്ക് പറ്റുകയില്ല. ഉടനെ വീണ്ടും അടുത്ത വാക്ക്, എങ്കിൽ 18-ന് വരണം. 18-ാം തീയതി കുടുംബത്തിലൊരു കല്യാണമുണ്ട്, അന്നും എനിക്ക് വരാൻ സാധിക്കുകയില്ല. ഇത് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് കേൾക്കുന്ന വാർത്ത, അടുത്ത നാട്ടിലുള്ള മീറ്റിംഗിൽ ആ ഫോൺ വിളിച്ച ആളുകൾ പറയുന്നു പോലും, ഓനൊക്കെ വലിയ നേതാവായി പോയി, പൈസ പോരാഞ്ഞിട്ടാന്ന് തോന്നുന്നു, നമ്മൾ വിളിച്ചാലൊന്നും വരൂല. ഇതാ മനുഷ്യന്റെ പൊതുവെയുള്ള സ്വഭാവം. ഇഷ്ടപ്പെടാത്തവന്റെ നേരെ എന്തും ഉണ്ടാക്കി പറയാം, ഏത് വ്യക്തിയുടെയും മാനത്തിന് വില പറയാം. നമ്മൾ അറിഞ്ഞല്ലോ, കേരളത്തിലെ രാഷ്ട്രീയം പോലും നിലനിൽക്കുന്നത് പെണ്ണ് വിഷയത്തിലാ. ലോകത്തൊരിക്കലും ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലെന്ന് ആവർത്തിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പെണ്ണ് കേസിന്റെ പേരിലാ കേരള രാഷ്ട്രീയം. ഇന്ന വ്യത്യാസമില്ലാതെ ആർക്കും ആരെയും ആരോപണങ്ങൾ ഉന്നയിക്കാം, കൂടെ കടക്കാം. അവസാനം തമ്മിൽ പിരിയുമ്പോ ഇല്ലാത്ത ആരോപണങ്ങളും മുൻപേ ചെയ്ത ചെലവഴിക്കലുകളും അയക്കപ്പെട്ട മെസ്സേജ് മുൻനിർത്തി വിലശേഷപ്പെടുന്ന ഗതികെട്ട മാറിയൊരു രാഷ്ട്രീയ രീതിയിലേക്ക് ഈ സമൂഹം എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ അള്ളാന്റെ ഹബീബ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയൊരു വാക്കുണ്ട്, തീർച്ചയായും നിങ്ങൾക്കെന്ത് തോന്നുന്നതും ഇഷ്ടമാണ് എന്ന മനോഭാവത്തോടെ നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ നാശത്തിലേക്ക് എത്തിപ്പെടും. ഒരു മനുഷ്യന്റെ ഏറ്റവും ദുഷിച്ച അടയാളമാണ് എന്തും എനിക്ക് തോന്നിയ കോലത്തിൽ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കും എന്ന തോന്നൽ. ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളെ പണം എന്റെ മുതലല്ലേ, എനിക്കെന്ത് കാണിച്ചു കൂട്ടാൻ പറ്റുമോ ഞാൻ അതൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് തീരുമാനിച്ച ഇന്നത്തെ കല്യാണപ്പര പോലെയാകും എല്ലാ കല്യാണ വീടുകളും. ഡെക്കറേഷന് ലക്ഷങ്ങൾ, ഭക്ഷണത്തിന് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ, അതിനേക്കാളേറെ മാമൂലുകൾക്ക് കോടികൾ എന്നതിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം എന്റെ മുതല്, എന്റെ ബിസിനസ് കിട്ടിയത്, ഞാൻ ഉണ്ടാക്കിയത്, എനിക്ക് തോന്നിയ മാതിരി ഞാൻ ചെയ്യുന്നതിനെന്താ എന്ന് ചോദിക്കുന്നൊരു മനസ്സ് പിശാചിന്റെ മനസ്സാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. വഅമ്മാമൻ ത്വആ, ആര് അതിര് കവിയുന്നുവോ, വആസറൽ ഹയാത്തദ് ദുനിയ, അവൻ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു. അതിര് കവിയുന്നതോടൊപ്പം അവന്റെ ലക്ഷ്യം ദുനിയാവിൽ കുറച്ച് പവറാക്കണം എന്നത് മാത്രമാണെങ്കിൽ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവർ കാത്തിരിക്കുന്ന സ്ഥലം അള്ളാഹുവിന്റെ നരകം മാത്രമായിരിക്കും. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, എങ്കിൽ ഏതൊരുത്തൻ കാത്തിരിക്കുന്ന സൃഷ്ടാവിന്റെ സ്ഥാനത്തെക്കുറിച്ച് ഭയപ്പെടുകയും എനിക്ക് നൽകപ്പെട്ടതും എനിക്ക് റബ്ബ് അനുഗ്രഹിച്ചു തന്നതും എന്റെ റബ്ബ് ചോദിക്കുമെന്ന ഭയത്തോടുകൂടി അത് നാവായാലും കണ്ണായാലും പണമായാലും വാഹനമായാലും റബ്ബ് നൽകുന്ന സർവ്വ അനുഗ്രഹങ്ങളെയും സൂക്ഷ്മതയോടെ ഉപയോഗിക്കുന്നവനാണെങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, അവനെ ഞാൻ വാസസ്ഥലമായി സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏതൊരു വിശ്വാസിയും ഏത് സെക്കൻഡും ജാഗ്രത കാണിക്കണം. എന്റെ എല്ലാ അമലുകളും നഷ്ടപ്പെടുത്തുന്ന ഒരു സ്വഭാവവും എന്റെ ജീവിതത്തിൽ ഇല്ല എന്ന്. കാരണം നാളെ റബ്ബിന്റെ അരികിലെത്തുമ്പോഴേക്കും നമസ്കാരത്തിന്റെ കൂലി പലർക്കും ദുനിയാവെന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നോമ്പിന്റെ കൂലി ഈ ദുനിയാവെന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവരെ പറ്റി ആ റബ്ബ് ഓർമ്മപ്പെടുത്തിയത് നമസ്കാരത്തിന്റെയും നോമ്പിന്റെയും കഅബാലയം ചുറ്റിയ തവാഫിന്റെയും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെയും ഒക്കെ വലിയ അമലുകളുണ്ട് എന്ന ധാരണയിൽ ഒരു കൂട്ടർ എന്റെ അരികിലേക്ക് വരും. പക്ഷേ തസ്ല നാറുൻ ഹാമിയ, ആളിക്കത്തുന്ന അഗ്നിയാണ് ഞാൻ അവർക്ക് പകരമായി കൊടുക്കുക. അത്ഭുതത്തോടെ സഹാബത്ത് ചോദിച്ചു, എന്തുകൊണ്ട് പ്രവാചകരെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞ മറുപടി, അവൻ ചെയ്ത അമലുകളൊക്കെ ഈ ദുനിയാവ് തന്നെ അവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതൻ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, ഫഖാല സലാസു മുഹ്ലികാത്തുൻ, മൂന്ന് സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ മുഹ്ലികാത്തുൻ, നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും ഈ ലോകത്ത് വെച്ച് തന്നെ നശിച്ചു പോയിട്ടുണ്ടാകും. ആ മൂന്ന് സ്വഭാവം അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൽ ഒന്ന് വഹവ മുത്തബഅൻ, അവന്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മനസ്സ്, നിന്റെ മനസ്സിന്റെ ചിന്തക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു മനസ്സ്. ആ മനസ്സ് ഇന്ന് യുവാക്കളിൽ കുത്തിവെക്കാൻ വേണ്ടിയ ലിബറലുകൾ പണിയെടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ യുവാക്കൾ ഇന്ന് തിരിച്ചു ചോദിക്കുന്നതും my body my choice, എന്റെ ജീവിതം എന്റെ ഇഷ്ടങ്ങൾ. പെൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോഴും ആൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോഴും ലിവിങ് ടുഗദറുകൾ നടത്തുമ്പോഴും ഒരന്യ ആണിന്റെ കൂടെ പിൻഭാഗത്തിരുന്ന് യാത്ര ചെയ്യുമ്പോഴുമൊക്കെ ഓരോരുത്തരും ചോദിക്കുന്ന ഒരു ചോദ്യല്ലേ, my body my choice, എന്റെ ശരീരം എന്റെ ഇഷ്ടങ്ങൾ. ആ ചിന്തയാണ് പൈശാചികതയുടെ ചിന്ത. ഇസ്ലാം പഠിപ്പിക്കുന്നു, അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോ നിങ്ങൾക്ക് പലതും നിങ്ങളുടെ ഭാഷയിൽ നല്ലതായിട്ട് തോന്നും. ഒരു കള്ളുകുടിയൻ പറയുന്നത് പോലെ ഈ കുടിയുള്ളത് കൊണ്ടാണ് എനിക്ക് കിഡ്നിയിലെ കല്ലിന്റെ സുക്കേട് കുറവ് എന്നവൻ പറയുന്നുണ്ടെങ്കിൽ, ഇതുപോലെ അവനവന്റെ നന്മക്കനുസരിച്ച് പലതിലും ചിലര് കാണിച്ചു കൂട്ടും. അതുകൊണ്ട് സ്വന്തം ഹവയെ, സ്വന്തം ഇച്ഛയെ പിന്തുടരുന്നവൻ അള്ളാഹു ദുനിയാവിൽ ഓർമ്മപ്പെടുത്തുന്നു, അവന്റെ എല്ലാ അമലുകളും അതോടെ നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്തത് വഇജാബുൽ മർഇ, സ്വന്തം കാര്യത്തിൽ അത്ഭുതപ്പെടുന്ന അഥവാ തന്റെ ജീവിതത്തിലേക്ക് സ്വയം പൊങ്ങികളായ ആളുകൾ ഇന്നീ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ഉലമാക്കൾ പഠിപ്പിച്ചതുപോലെ ഒരു അൻഅനത്ത്, സ്വയം പൊങ്ങികൾ എവിടെയും കയറി നിരങ്ങും, ഏത് കാര്യത്തിലും അഭിപ്രായം പറഞ്ഞ് ഒന്നാളാവാൻ ശ്രമിക്കും, എല്ലാ കാര്യത്തിലും തലയിട്ട് ആളാവാനുള്ള ഒരു ശ്രമം നടത്തും. പൊതുവെ പറയുന്നത് ഒരു ഷൈനിങ്ങിന്റെ ആള് ആ സ്ഥാനത്ത് കയറി അഭിപ്രായം പറയും. നാട്ടുകാർക്കിടയിൽ ചെറിയൊരു സ്ഥാനം കിട്ടുമ്പോഴേക്കും ഞാൻ എന്തോ കൊമ്പത്താണെന്ന് ചിന്തിക്കും, ഞാൻ എന്റെ കാര്യത്തിലും എന്റെ ഇടപെടലുമാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് ചിന്തിക്കും. അങ്ങനെ ഒരു സ്വയം ഇജാബുൻ നഫ്സി, ഒരു സ്വന്തം പൊങ്ങല്, ഒരു കിബിറിന്റെ ചിന്ത, ഒരു പൊങ്ങച്ചത്തിന്റെ തലക്കനം, ആ ഒരു മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ. ഹബീബായ നബിത്തങ്ങൾ അവരെ പറ്റി ഓർമ്മപ്പെടുത്തി, ഇന്ന മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങളെ കൂട്ടത്തിൽ ഒരു കൂട്ടരുണ്ടാകുന്നതാണ് ഞാൻ ഭയപ്പെടുന്നത്. അത് ദാരിദ്ര്യമല്ല, മറ്റേതെങ്കിലും റബ്ബിന്റെ പരീക്ഷണമല്ല. എനിക്ക് ഭയം തോന്നുന്നത് സ്വഹാബത്തെ അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ഗോപ്യമായ ശിർക്ക് നിങ്ങളെ ജീവിതത്തിൽ പെരും. അഥവാ അയ്യുറിയാ, ലോകമാന്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. ശിർക്കെന്നാൽ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ഇബാദത്തർപ്പിക്കൽ. ചെറിയ ശിർക്കെന്നാൽ അള്ളാഹുവിന് വേണ്ട ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കൽ.